നമസ്കാരം സുഹൃത്തുക്കളെ. ചെന്താരകം സഖാവ് ബാലേട്ടൻ ഒരു മീഡിയ റിപ്പോർട്ടറുടെ മുമ്പിൽ നിന്ന്, ആ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മുമ്പിൽ നിന്ന് വിങ്ങി വിങ്ങി നീങ്ങുന്നത് നാം കണ്ടു. ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ ബാലേട്ട എന്ന് ആരെക്കൊണ്ടും ചോദിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ബാലേട്ടന്റെ പ്രകടനം. എന്തായാലും ബാലേട്ടൻ പടിയിറങ്ങുകയാണ് എന്നാണ് തോന്നുന്നത്. ഇത്രയും വർഷത്തെ നാവാടൽ, ഏത് സാഹചര്യത്തിലും പാർട്ടിക്ക് വേണ്ടി നാവാടിക്കൊണ്ട് അദ്ദേഹം കഴിച്ചുകൂട്ടി. എന്നിട്ടും പട്ടികജാതിക്കാരനായതുകൊണ്ട് ഒരു ഇളവ് കിട്ടും, പരിഗണന കിട്ടും എന്നൊക്കെ ബാലേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അത് കിട്ടാതായപ്പോൾ ഉള്ള വിങ്ങിപ്പൊട്ടലാണ് നാം കണ്ടത്. പിന്നെ ഒരു ചെന്താരകമുള്ളത് കണ്ണൂരാണ്. കണ്ണൂരുള്ള ചെന്താരകത്തിന്റെ മകൻ പോസ്റ്റിട്ടിരിക്കുന്നു, നിങ്ങൾ മറിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരേ എന്ന്. എന്തായാലും മലയാളികൾ അത്ര നിഷ്കളങ്കരല്ലാത്തതുകൊണ്ടും പ്രബുദ്ധരായതുകൊണ്ടും കാര്യങ്ങളൊക്കെ കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. ഈ ചെന്താരകത്തിന്റെ മകൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ പാര എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ചില പ്രകടനങ്ങളും ചില പിന്നിൽ കുത്തുകളുമൊക്കെയാണ് ഈ ചെന്താരകത്തിനെ ഒതുക്കാൻ വേണ്ടി പാർട്ടിയിലെ മറ്റ് നേതാക്കളെ ഉപയോഗിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പിന്നെ കണ്ണൂരിനെ പറ്റിയും ഒക്കെ ഈ പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയൊക്കെ സോഷ്യൽ മീഡിയ പറയുന്നത്, ഈ പാർട്ടി ഗ്രാമങ്ങളൊക്കെയും ഇസ്ലാമിക തുരുത്തുകളായി കഴിഞ്ഞിരിക്കുന്നു. നേതാക്കന്മാരുടെ മക്കൾക്കൊക്കെ അറബി നാമങ്ങൾ ഇട്ടാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന രീതിയിലാണ് പറയുന്നത്. ഏതായാലും അതൊക്കെ അവരുടെ പാർട്ടിയുടെ കാര്യം. ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞ പോലെ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, അത്രയേ ഉള്ളൂ. ഏതായാലും പാർട്ടീന്റെ അകത്തും പുറത്തും ഉള്ളവരൊക്കെ വിചാരിക്കുന്നത് ശ്രീ പിണറായി വിജയൻ സ്വന്തം മരുമകന് വേണ്ടി സിംഹാസനവും വഴിയൊക്കെ ഒരുക്കുകയാണ് എന്നാണ്. നല്ലൊരു അമ്മായി അച്ഛൻ, നല്ലൊരു അച്ഛൻ. ഏത് വ്യക്തിക്കും പാർട്ടിക്കും സംഘടനയ്ക്കുമൊക്കെ ഒരു ദശാസന്ധി ഉണ്ടാവുമല്ലോ. അതുപോലെ ഒരു ദശാസന്ധിയിൽ, ഒരു മാറ്റത്തിന്റെ വഴിയിൽ ഒക്കെ ആയിരിക്കും CPM. ഏതായാലും ഈ ചില പരാത സസ്യങ്ങൾ ചില വൃക്ഷങ്ങളെ തിന്നു കളയുന്നത് പോലെ മെല്ലെ മെല്ലെ പിടിച്ച് കാർന്ന് കാർന്ന് തിന്ന് ആ വൃക്ഷമായി മാറുന്നത് പോലെ കമ്മ്യൂണിസത്തെ ജിഹാദിസം വിഴുങ്ങിക്കഴിഞ്ഞു എന്നാണ് നിരീക്ഷകർ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലുമൊക്കെ നമ്മളത് കണ്ടതാണ്. മെല്ലെ മെല്ലെ കമ്മ്യൂണിസ്റ്റ് കയറി ആദ്യം കമ്മ്യൂണിസ്റ്റുകളെ കൊന്നുകൊണ്ടാണ് അവരത് പിന്നീട് പൂർത്തിയാക്കുന്നത്. ഏതായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ. നമ്മൾ മറ്റൊരു മനോഹരമായ ചിത്രം കണ്ടത് പടമായി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പടമായത് ശ്രീ പത്മകുമാർ ex-MLA ആണ്. ഇങ്ങനെ ഇരിക്കുന്നൊരു ഇരിപ്പ് കണ്ടിരുന്നു. അതിനൊരു ക്യാപ്ഷനും ചതി, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം എന്ന്. നന്നായി എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഈ ശബരിമല യുവതീ പ്രവേശ വിഷയം നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു ഈ ex-MLA Padmakumar. അന്ന് അദ്ദേഹം വളരെയേറെ സംഘർഷം അനുഭവിച്ചുകൊണ്ടാണ് അന്ന് ശബരിമലയിൽ നിന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ശബരിമല അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം എഴുതിയ ജാനകി അമ്മയുടെ ചെറുമകനിൽ നിന്ന് ഹിന്ദു സമാജം കുറച്ചുകൂടി നീതിപൂർവകമായ സമീപനം പ്രതീക്ഷിച്ചിരുന്നു. ഒരു പ്രതിരോധം ഉണ്ടാക്കുമെന്ന് എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. പ്രതിരോധിക്കണേ പത്മകുമാർ, ദേവസ്വം ബോർഡ് ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, ഒരു സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ട് വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സത്യവാങ്മൂലം നൽകണേ എന്ന് അന്ന് ഹിന്ദു സമാജം പ്രാർത്ഥിച്ചിരുന്നു. അല്ലെങ്കിലും മുൻപ് ഈ ദേവസ്വം പ്രസിഡന്റായിരുന്ന ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്ന് നൽകിയൊരു സത്യവാങ്മൂലമുണ്ട്. അതിനെ പിന്തുണച്ചാൽ മതിയായിരുന്നു ഈ പത്മകുമാർ. പക്ഷേ അയ്യപ്പ ഭക്തയായ ജാനകി അമ്മയുടെ ചെറുമകൻ 15 വയസ്സ് മുതൽ SFIയുടെ കൊടി പിടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ ആ കസേരയ്ക്കായിരുന്നു പ്രാമുഖ്യം നൽകിയത്. സ്വന്തം മനസ്സിലുള്ള ദേവതയ്ക്കല്ല, ആ സ്വന്തം മുത്തശ്ശി വിശ്വസിച്ച ദേവതയ്ക്കല്ല, ആ കസേരയ്ക്കും പാർട്ടിക്കും പാർട്ടി ഉത്തരവുകൾക്കുമായിരുന്നു പ്രാമുഖ്യം നൽകിയത്. അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടാണ് അതന്ന് ഈ പത്മകുമാർ ചെയ്തതെന്ന് ആദ്യ പ്രതികരണത്തിൽ നിന്നും പിന്നീട് ഈ പിണറായി വിജയൻ വിളിച്ച് ശകാരിച്ചതിൽ നിന്നും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണത്തിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരു ഹിന്ദു സഖാവിന്റെ ഗതികേടെ. മറ്റ് ഈ സഖാക്കന്മാർ, മറ്റു മതത്തിലുള്ളവർക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് സ്വന്തം മതമാണ് രാഷ്ട്രത്തെക്കാളും രാഷ്ട്രീയത്തെക്കാളും ഒക്കെ വലുത് എന്ന് ഹിന്ദു സഖാക്കന്മാർ മനസ്സിലാക്കണം. ഹിന്ദു സഖാക്കന്മാര് ഗണപതി ഹോമം നടത്തിയാലോ, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതാലോ, ശബരിമലയിൽ പോയി തൊഴുതാലോ, അവിടെ തൊഴാൻ പിന്നെ പാടില്ല എന്നേ ഉള്ളൂ. അവിടെ പോയിട്ട് ഇങ്ങനെ കൈയൊക്കെ കെട്ടി നിൽക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ തോന്നും, തൊഴാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തൊഴുത പാർട്ടി വിളിച്ച് ശാസിക്കും. അത് ഹിന്ദു സഖാവിന് മാത്രമേ ആ ഒരു ഗതികേടുള്ളൂ. അപ്പൊ ഹിന്ദു സഖാക്കന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത വീണ ജോർജ് വെറും 9 വർഷത്തെ പാർട്ടി പരിചയം കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ അകത്തിരിക്കുമ്പോൾ 52 വർഷത്തെ പരിചയമുള്ള പത്മകുമാർ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്ത, ദൈവനാമത്തിലല്ല, സ്വന്തം ദേവതയെ മറന്നുകൊണ്ട്, സ്വന്തം പൈതൃകത്തെ മറന്നുകൊണ്ട് വിദേശ കമ്മ്യൂണിസത്തിന്റെ സഗൗരവ സത്യപ്രതിജ്ഞ ചെയ്ത ഈ പത്മകുമാർ 52 വർഷത്തെ പാർട്ടി പ്രവർത്തന പരിചയം കൊണ്ട് ഇങ്ങനെ കൈയും വെച്ച് പടിയിറങ്ങിയിരിക്കുന്നു. സ്വന്തം ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത വീണ ജോർജ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അകത്തും ഇരിക്കുന്നു. ഇതാണ് ഹിന്ദു സഖാവ് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോ ഈ പത്മകുമാറിന് അന്നൊരു നിലപാട് അന്ന് എടുക്കാമായിരുന്നു. ഇന്നിപ്പോ പറഞ്ഞല്ലോ, സത്യം മാത്രമാണ് ഞാൻ പറയുന്നത്, പലർക്കും പറയാനുള്ള സത്യമാണ് ഞാൻ പറയുന്നത്. അത് പറഞ്ഞതുകൊണ്ട് എന്നെ മാറ്റി നിർത്തുകയാണെങ്കിൽ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. അന്ന് സ്വന്തം മനസാക്ഷിക്ക് വേണ്ടി പ്രതികരിക്കാമായിരുന്നില്ലേ പത്മകുമാറിന്? സ്വന്തം മനസാക്ഷിയുടെ കൂടെ നിന്നിരുന്നുവെങ്കിൽ അന്ന് യുവതീ പ്രവേശത്തിന് എതിരായിരുന്നില്ലേ പത്മകുമാറിന്റെ മനസാക്ഷി? അന്ന് സ്വന്തം മുത്തശ്ശിയുടെ ദേവതയായ അയ്യപ്പന് വേണ്ടി നിൽക്കാമായിരുന്നില്ലേ പത്മകുമാറിന്? എന്നിട്ട് നട്ടെല്ലോടെ പടിയിറങ്ങാൻ പറ്റൂലായിരുന്നോ? ഒരു സമാജത്തിന്റെ പ്രാർത്ഥന ഉണ്ടാവുമായിരുന്നു അന്ന് പത്മകുമാർ ആ ഒരു കാര്യം ചെയ്തിരുന്നുവെങ്കിൽ. എന്തൊരു വിലയുണ്ടായിരുന്നു അന്ന് പടിയിറങ്ങിയിരുന്നുവെങ്കിൽ. ഇന്നിപ്പം നാണം കെട്ട് പടിയിറങ്ങിയില്ലേ? ഇതൊക്കെ കാലം തെളിയിക്കുന്നതാണ് സഖാവേ. ഇപ്പൊ പറഞ്ഞല്ലോ കാലം തെളിയിക്കും എന്ന്. അപ്പോ എന്തായാലും ഇതൊക്കെയും ഇങ്ങനെ കാലചക്രം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുമ്പം നമുക്ക് പലതും കാണാൻ പറ്റും. അന്ന് യുവതി പ്രവേശത്തിന് വേണ്ടി ഉറച്ചു പറഞ്ഞ PP ദിവ്യ ഇപ്പോ എന്താ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും ഏതെങ്കിലും ദൈവം ചെയ്യുന്നതൊന്നുമല്ല. ഒരു ഊർജമണ്ഡലം, ഓരോ പ്രത്യേക ശക്തിയുള്ള ഊർജമണ്ഡലത്തിന് എതിരായിട്ട് നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പം പ്രപഞ്ചശക്തികൾ എന്തൊക്കെയെങ്കിലുമൊക്കെ എന്തെങ്കിലും തിരിച്ചു ചെയ്യുന്നുണ്ടാവും, അല്ലെ തിരിച്ചു വരുന്നുണ്ടാവും. ചെയ്യുന്നതല്ല, കർമ്മഫലമായിട്ട് തിരിച്ചു വരുന്നുണ്ടാവും, അറിയില്ല. എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് ഹിന്ദുവിന് ഈ ഹിന്ദു മതത്തിലെ ദേവതാ സങ്കല്പം എന്താണ്, മൂർത്തി സങ്കല്പം എന്താണ്, ബ്രഹ്മചാരി യോഗീശ്വര സങ്കല്പം എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ് എന്നൊന്നും അറിയാതിരിക്കില്ലല്ലോ. അപ്പോ ഒരു സമാജത്തെ ചതിക്കുക, വഞ്ചിക്കുക, അവഹേളിക്കുക എന്ന് കരുതിക്കൊണ്ട് തന്നെയാണല്ലോ പത്മകുമാർ ex-MLA അന്നത് ചെയ്തത്. ഈ ചതിയും വഞ്ചനയും അവഹേളനവുമൊക്കെ എല്ലാവർക്കുമുണ്ട് സഖാവേ. ഹിന്ദു സമാജം അന്ന് അവഹേളിക്കപ്പെടുകയാണ് ചെയ്തത്.
അപ്പോൾ ആ വേദന ഒന്ന് അനുഭവിക്കണം. ഏതായാലും അയ്യപ്പ ഭക്തയായ ജാനകി അമ്മയുടെ കൊച്ചുമകൻ അടുത്ത മണ്ഡലകാലങ്ങളിൽ എങ്കിലും ഈ കമ്മ്യൂണിസത്തിന്റെ ഭാരമൊക്കെ ഒന്ന് ഇറക്കി വെച്ച് 41 ദിവസം നന്നായി വ്രതമെടുത്ത് മല കയറി അയ്യപ്പന്റെ ഉറക്കുപാട്ടായ മുത്തശ്ശി രചിച്ച ഹരിവരാസനം കേട്ട് ആനന്ദ കണ്ണീരോടെ ആത്മസമർപ്പണം ചെയ്ത് ആ നടയിലൊന്ന് ഇരിക്കണം. നന്നായി വരും. രാഷ്ട്രായ സ്വാഹ ഇദം നമമ.